ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അമ്മ, അതെ, ഒരു മനുഷ്യൻ ഈ ലോകത്തെ ആദ്യമായി നോക്കി കാണുന്നത് അമ്മയുടെ കണ്ണുകളിലൂടെയാണ്. കരുണാപൂർണനായ ദൈവത്തിന് മനുഷ്യകുലത്തെ രക്ഷിക്കാൻ ഒരു അമ്മയെ വേണം. അതിനാൽ ദൈവത്തിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ കന്യാമറിയം. ഈശോയുടെ അമ്മയെ പോലെ ഒരു അമ്മയെ ലഭിക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. അതേ കൂട്ടുകാരി, കാൽവരി മലയിൽ വെച്ച് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് ഈശോ തന്റെ അമ്മയെ എനിക്കും നിനക്കും നമുക്ക് എല്ലാവർക്കും നൽകി. ഗബ്രിയേൽ മാലാഖ ഈ സന്തോഷ വാർത്ത പങ്കുവെച്ചപ്പോൾ മറിയത്തെ പറയേണ്ടായിരുന്നത് ഇത്ര മാത്രം: ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ലൂക്ക ഒന്നേ മുപ്പത്തെട്ട്. ദൈവത്തിലുള്ള പരിശുദ്ധ കന്യാമറിയത്തിന്റെ അനുസരണ വിധേയത്വമാണ് ഈ വചനത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. യാതൊരു പരാതിയോ പരിഭവമോ പറയാതെ ഒരമ്മ. ഉണ്ണീശോയ്ക്ക് കാലിത്തൊഴുത്തിൽ ജന്മം നൽകിയപ്പോരോ, ശിശുവിനെ കൂട്ടി ഈജിപ്തിലേക്ക് പോകുക എന്ന് പറഞ്ഞപ്പോരോ, പീഡാനുഭവ യാത്രയ്ക്ക് സാക്ഷ്യം വഹിച്ച് ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്ന അമ്മയാണ് ബൈബിളിൽ നാം പരിചയപ്പെടുന്നത്. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി നാം മാതാപിതാക്കളോടും കൂട്ടുകാരോടും തല്ല് പിടിക്കുമ്പോഴും വാശി കാണിക്കുമ്പോഴും അമ്മയുടെ ജീവിതം നമുക്ക് മാതൃകയാണ്. ഏതൊരു പ്രതിസന്ധി വന്നാൽ പോലും തളരരുതെന്ന് അമ്മ നമ്മെ പഠിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കാൻ നമുക്ക് കഴിയണം. ലൂക്കായുടെ സുവിശേഷത്തിൽ മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായിരിക്കെ തന്റെ ഇളയമ്മയായ എലിസബത്ത് ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോരും കാനായിൽ വീണ് തീർന്നെന്ന് അറിഞ്ഞപ്പോരും ആ കുടുംബത്തെ സഹായിക്കാൻ മറിയം ഓടിയെത്തി. പഠിക്കാനും മറ്റെന്തെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒട്ടേറെ കൂട്ടുകാർ നമ്മുടെ ചുറ്റിലുമുണ്ട്. പരിശുദ്ധ അമ്മയെ പോലെ സ്വന്തം സുഖം നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കാൻ നമുക്ക് കഴിയണം. നസ്രത്താകുന്ന വിദ്യാലയത്തിൽ പരിശുദ്ധ അമ്മയാകുന്ന അധ്യാപികയുടെ ശിക്ഷണത്തിൽ യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന് മനുഷ്യന്റെ പ്രീതിയിൽ വളർന്നു വന്നു. ലൂക്ക രണ്ട് എൺപത്തിരണ്ട്. ഈശോയെ പോലെ വളരാൻ നമുക്കും ആഗ്രഹമില്ലേ? എങ്കിൽ പരിശുദ്ധ അമ്മയെ ഗുരുവായി സ്വീകരിക്കാം. പന്തക്കുസ്താ ദിനത്തിൽ സെഹിയോൻ മാളികയിൽ ശിഷ്യന്മാരോടൊത്ത് പ്രാർത്ഥിക്കുന്ന അമ്മ. വേദന തിങ്ങുന്ന നിമിഷത്തിൽ നാം അമ്മയെ കൂട്ടുപിടിക്കണം. നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, ജപമാല ചൊല്ലുമ്പോൾ നാം അമ്മയുടെ കരം പിടിക്കുന്നു, ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ അമ്മ നമ്മുടെ കരം പിടിക്കുന്നു. കുട്ടികളായ നമ്മൾക്ക് പരിശുദ്ധ അമ്മ എന്നും മാതൃകയാണ്.
ജപമാല എന്ന ആയുധം കൈകളിലേന്തി ആവേ മരിയ മന്ത്രണം ചൊല്ലി അമ്മയുടെ കരം പിടിച്ച് ജീവിതത്തിൽ നാം മുന്നേറാം. അതിനാൽ നാം തളരരുത്, താരരുത്. പുത്തനുണർവോടെ മാതാവിന്റെ നാമത്തിൽ വളരുക, ഈശോയുടെ നാമത്തിൽ മുന്നേറുക. ആവേ മരിയ. നന്ദി, നമസ്കാരം.